ഇന്ന് രാവിലെ അടുക്കളയിൽ കയറിയപ്പോഴത്തേക്ക് കുറച്ച് താമസിച്ചു പോയി. അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങി. അല്ലേ പിന്നെ അതും കൂടെ താമസിക്കും. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. മോക്കൊന്ന് കൊടുത്തുവിടാൻ ചമ്മന്തി, മുട്ട വറുക്കൽ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ്ട് ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇത് തിളപ്പിച്ചൂറ്റുന്ന ചോറല്ല, നമ്മൾ തലേന്നേ അരി ഇങ്ങനെ കുഞ്ഞു പാത്രത്തിൽ ഇട്ട് അവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റൈസ് കുക്കറിൽ വെക്കുന്നതാണ്. ഞങ്ങൾക്ക് പിന്നീടാണ് ഞങ്ങൾ വെക്കുന്നത്. അതിപ്പോൾ കൊച്ചു പാത്രത്തിൽ മതിയല്ലോ അവൾക്ക്. അപ്പോൾ അത് അത്രയെങ്കിലും ഇട്ടാലേ അത് വേവത്തുള്ളൂ. അപ്പം ചോറുണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു, പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് മുട്ട വറുത്ത് വെച്ചിട്ടുണ്ട്. ചോറ്റിൻ്റെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുട്ട വറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചോറും സ്നാക്സും എല്ലാം എടുത്ത് വെച്ചിട്ട് കുഞ്ഞിനെ പോയി കുളിപ്പിക്കാമെന്ന് കരുതി. പിന്നെ ഇന്ന് ഇതിലവൾ വെള്ളം കൊണ്ടുവന്നത് വേറൊന്നുമല്ല, കുപ്പി ഇന്നലെ ബസ്സിൽ കളഞ്ഞിട്ടാണ് പോരുന്നത്. എന്തായാലും കുപ്പി കിട്ടി. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് വണ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു കുപ്പി. അത് അവളെ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആ കുപ്പിയായിട്ട് ഞാൻ വന്ന് ഇതിലാണ് വെള്ളം കൊടുത്തു വിട്ടത്. ഇന്ന് കുപ്പിയൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് രാവിലെ ഞങ്ങൾ ബസ് കയറാനായിട്ട് പോയത്. എന്തായാലും ഞാൻ ചോദിച്ചപ്പോഴേ ആ ചേട്ടൻ കുപ്പി എടുത്ത് തന്നു, ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നെന്നും പറഞ്ഞിട്ട്. വെള്ളം കുടിച്ചിട്ടെങ്ങാണ്ട് അവിടെ ബാഗിൽ വെച്ചതാണ്. പക്ഷേ ബാഗിലത് വീണിട്ടുണ്ടായിരുന്നില്ല, ഉറയിൽ വീണിട്ടുണ്ടായിരുന്നില്ല. അതാ പറ്റിയെന്ന് പറഞ്ഞ്. പിന്നെ അതാണ് ഞാൻ മോൾക്ക് സ്നാക്സ് ആയിട്ട് ഇന്ന് കൊടുത്തു വിട്ടത് ചിപ്സായിരുന്നു. മൊത്തത്തിൽ ഒരു വെപ്രാളമായിരുന്നു. അപ്പം എൻ്റെ കൈ കിട്ടിയത് ചിപ്സ്. അങ്ങനെ ഞാൻ ചിപ്സ് ഇട്ടപ്പോഴത്തേക്ക് അടച്ചപ്പോഴത്തേക്ക് അവൾ ഓടി വന്ന് എടുത്തുകൊണ്ട് വെക്കാനൊക്കെ. പിന്നീട് ഉച്ചക്കത്തേക്കുള്ള ചോറും കൂടെ അവൾ സ്നാക്സ് കൊണ്ടുവെക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ചോറും കൂടെ ഇട്ട് വെക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്കിന്ന് ഇന്നലത്തെ രസമായിരുന്നു. പിന്നെ മുട്ടയും ചമ്മന്തിയും ഇന്നത്തെയാണ്, അത് ഇന്ന് അരച്ചത് തന്നെ. അവൾക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞുരുള ചമ്മന്തി അരച്ച്, പിന്നെ ഒരു മുട്ട നമ്മൾ ഉപ്പ് മാത്രം ഇട്ടിട്ട് വറുക്കുന്ന അവൾക്ക് ഇഷ്ടം. ഉള്ളി ഇടുന്ന ഇഷ്ടമാണ്, പക്ഷേ ഞാൻ സ്കൂളിൽ പോകുമ്പം ഉള്ളി ഇട്ട് കൊടുക്കാറില്ല, ഉപ്പ് മാത്രം ഇട്ട് വറുക്കും. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ചമ്മന്തിയും കൂടെ ആ ചോറിൻ്റെ അറ്റത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അരച്ചത് ഒരെണ്ണേ അരച്ചുള്ളൂ, പക്ഷേ നല്ല എരിവുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഒരു ഇച്ചിരിക്കോളേ വെച്ചുള്ളൂ. എന്നും വെക്കുന്നതിനെക്കാട്ടി കുറവായിട്ടാണ് ഇന്ന് ചമ്മന്തി വെച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞ എരിവുണ്ടേന്ന് പറഞ്ഞാണ്. ചമ്മന്തിയും രസമൊക്കെ ഇഷ്ടമാണ്, കൂടുതലിഷ്ടം രസമാണ്. അപ്പോൾ അതാണ് ഇന്നലത്തെ രസം ഉണ്ടായിരുന്നു, അതും ഒഴിച്ച് മേളത്തെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അങ്ങോട്ട് സിങ്കിലോട്ട് വാരി വാരി ഇടുന്നുണ്ടായിരുന്നു. പിന്നെ താമസിച്ചെങ്കിലും ഇന്ന് അധികം പണിയൊന്നുമില്ലായിരുന്നു. നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കണമായിരുന്നു, പിന്നെ ദോശ ഉണ്ടാക്കണം, അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ചമ്മന്തി ഇന്നലത്തെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അത് കുഴപ്പമില്ലായിരുന്നു. ചോറ്റിനുള്ള ചമ്മന്തി അരച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ദാണ്ടെ പാത്രമൊക്കെ അവൾ അടച്ച്, പിന്നെ അവൾ കൊണ്ടുവെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, രസം മേളിലല്ലേ ഇരിക്കുന്നത്. അപ്പം ഞാൻ തന്നെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോഴത്തേക്ക് അവൾ ടവലും യൂണിഫോമും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോയി. അവൾക്കുള്ള എനിക്കുള്ള കട്ടൻ ചായ ഇന്ന് രാവിലെ കട്ടൻ ചായ ആയിരുന്നു, പാല് തീർന്നായിരുന്നു. അപ്പോൾ ആ കട്ടൻ ചായയൊക്കെ ഞാൻ ഒഴിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അവൾ അതെല്ലാം കൂടി എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാവും. അങ്ങനെ പിന്നെ അവൾ കട്ടൻ ചായ കുടിച്ച് അവളെ കുളിപ്പിച്ച് ഒരുക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ദോശ ചുടാനായിട്ട് വന്ന്. എന്നും കുട്ടി ദോശയല്ലേ ആൾക്ക് ചുട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നിച്ചിരി വലുതാക്കി നൈസാക്കി ചുട്ട് കൊടുക്കാമെന്ന് കരുതി. എന്നും കുട്ടി കുട്ടി ദോശയാണ് ഞാൻ ചുട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടവുമാണ്. ഇതാണെങ്കിലും അവൾ കഴിച്ചോളും, കുട്ടി ദോശയാണെങ്കിലും കഴിച്ചോളും, ഇതാണെങ്കിലും കഴിച്ചോളും. അങ്ങനെ ഒരു ദോശയും ചുട്ട് കൊടുത്ത് അവളെ ബസ് കയറ്റി വിട്ടു. പിന്നീട് ഞാൻ വീഡിയോ എടുക്കുന്നത് നമ്മളെ ഉച്ചയ്ക്കൊരു 1 മണിയായപ്പോഴാണ് പിന്നെ ഞാൻ ഫോൺ എടുക്കുന്നത്. അപ്പോൾ അതാണ്ട് 1 മണിയായെങ്കിലും രാവിലത്തെ കണക്ക് തന്നെ കിടക്കും അന്തരീക്ഷം. കോള് കയറി കയറി വരുന്നു. മഴ പെയ്തിട്ടില്ല ഇതുവരെ. കോളിങ്ങനെ കയറി കയറി വരുന്നുണ്ട്. കാക്ക ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നീട് അടുക്കളയൊക്കെ വൃത്തിയാക്കി. അധികം ഇട്ടിരുന്ന പാത്രങ്ങളൊക്കെ കഴുകിയായിരുന്നു. നമ്മളെ ഗ്യാസൊന്നും കഴുകിയിട്ടില്ലായിരുന്നു. അങ്ങനെ അതിൻ്റെ അടുപ്പും കാര്യങ്ങളെല്ലാം കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കി വെച്ച്. പിന്നീട് നമുക്ക് കുറച്ച് പഴഞ്ചോറുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചോറ് വെച്ചില്ലായിരുന്നു. അപ്പം ഉച്ച തിരിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് അരിയെടുത്ത് വെള്ളത്തിൽ ഇടുന്നുണ്ട്, നമുക്ക് രാത്രിത്തേക്കുള്ള ചോറിന് വേണ്ടിയിട്ട്. അത് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അഴുക്കും കാര്യങ്ങളൊക്കെ അങ്ങ് ഇറങ്ങും. പിന്നെ കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു, വെറും പൊടി ഉള്ളി, ലാസ്റ്റ് വന്ന ഉള്ളിയായിരുന്നു. അപ്പം ഞാൻ വെച്ചാൽ അത് തൊലിച്ച് വെക്കാം. രാവിലെയൊക്കെ എനിക്ക് ഭയങ്കര പാടാണ് ചെറിയ ഉള്ളി ആയതുകൊണ്ട് തൊലിച്ചെടുക്കാൻ. അങ്ങനെ അത് തൊലിച്ച് ഞാൻ കഴുകിയിട്ടില്ല, ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കത്തേ ഉള്ളൂ. കാരണം നമ്മൾ കഴുകിയിട്ട് വെച്ചാൽ അതിൻ്റെ ഈർപ്പം ഉണ്ടെങ്കിൽ അടച്ചു വെച്ചേക്കുമല്ലേ, ചിലപ്പോൾ അത് അഴുകി പോവാൻ സാധ്യതയുണ്ട്. പിന്നെ വൈകിട്ടത്തേക്ക് പയറ് തോരനോ എന്തെങ്കിലും ഒന്ന് ആക്കാമെന്നും കരുതിയിട്ട് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, തോരനാക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതിങ്ങനെ ഉച്ചയ്ക്ക് മുമ്പേ വെള്ളത്തിൽ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വേവുമല്ലോ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ അതാണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച്, ആ ഉള്ളിത്തൊലി മുട്ടത്തോടില്ലായിരുന്നു, ആ ഉള്ളിത്തൊലി കുഞ്ഞുള്ളിത്തൊലി, അത് ഞാൻ പിന്നെ ചെടിക്ക് വാരിയിടുകയും ചെയ്ത്. അപ്പം നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളും ഉച്ചക്കലത്തെ ബാക്കി ജോലികളൊക്കെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയുണ്ട്. ഇനിയിപ്പം വൈകിട്ട് മീൻ മേടിക്കും, അത് കറി വെക്കൽ കാര്യങ്ങൾ, മോള് വരൽ, നമ്മളെ വൈകിട്ടത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ. സുന്ദരികളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം നമ്മളെ ചാനൽ എൻ്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. ടാറ്റാ.